Traditional, westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School.
Chelakkara ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ മുഖേന നടപ്പിലാക്കുന്ന ഓണച്ചന്ത മുൻ എം എൽ എയും S C S T corporation ചെയർമാനുമായ you are Pradeep ആദ്യ വിൽപ്പന നടത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് ഓണച്ചന്ത നടത്തുന്നത്.
കർഷകർ ഉൽപ്പാദിപ്പിച്ച പഴം, പച്ചക്കറി തുടങ്ങിയ വിവിധ കാർഷിക ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിലയ്ക്ക് കർഷകരിൽ നിന്നും സംഭരിച്ച് കുറഞ്ഞ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്ന വിധത്തിലാണ് കൃഷിവകുപ്പ് ഓണച്ചന്ത നടപ്പിലാക്കുന്നത്. ഇത്തരം സർക്കാർ സംവിധാനങ്ങൾ കർഷകർക്ക് നല്ല വരുമാനം ലഭ്യമാക്കുന്നതിനും പൊതുജനങ്ങൾക്ക് ശുദ്ധമായ നാടൻ പച്ചക്കറികൾ വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിനും സഹായകരമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ you are Pradeep പറഞ്ഞു.
ഇന്ന് മുതൽ കേരളത്തിനകത്ത് ഓണവുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരനും നാട്ടിലെ ജനങ്ങൾക്കും ഓണം ആഘോഷിക്കാൻ വേണ്ടി ഓണത്തിന് വില കുറച്ച് നല്ല ശുദ്ധമായ പച്ചക്കറികൾ കൊടുക്കുക എന്നതാണ് ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഒരു സ്റ്റോളുകൾ ആരംഭിച്ചിട്ടുള്ളത്. സാധാരണക്കാരന് വിലക്കയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ചേലക്കരയ്ക്കകത്ത് അല്ലെങ്കിൽ കേരളത്തിൻ്റെ അതാത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ശുദ്ധമായ പച്ചക്കറി കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇത് മാത്രമല്ല, മറ്റു സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയാണ് സാധാരണക്കാരൻ എങ്ങനെ പോയാലും വിലക്കയറ്റത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്ന രീതിയിൽ സപ്ലൈകോ വഴിയും അങ്ങനെ കുടുംബശ്രീ വഴിയും എല്ലാം വ്യത്യസ്തമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല ശുദ്ധമായ പച്ചക്കറി വില കുറച്ച് കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നാടൻ പച്ചക്കറികൾക്ക് പുറമെ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത വെളുത്തുള്ളി, ക്യാരറ്റ്, കാബേജ്, സവാള, ഉരുളക്കിഴങ്ങ് മുതലായവയും ഹോർട്ടികോർപ്പിൽ നിന്നും സംഭരിച്ച് ചന്തയിൽ ലഭ്യമാക്കുന്നുണ്ട്. ഈ സംരംഭം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അധ്യക്ഷ എം കെ പത്മജ അഭിപ്രായപ്പെട്ടു. chelakkara കൃഷി ഓഫീസർ സി ആർ രേഖ, chelakkara കാർഷിക വികസന സമിതി അംഗവും സ്ഥിരം സമിതി അധ്യക്ഷനുമായ മുരുകേശൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് തല ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ, കുടുംബശ്രീ അംഗങ്ങൾ, പാടശേഖര സമിതി അംഗങ്ങൾ, പച്ചക്കറി ക്ലസ്റ്റർ അംഗങ്ങൾ, V F P C K പ്രതിനിധികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.